ഇന്ന് മീനമാസത്തിലെ പൂരം. പൂരം നാളിൽ വിവിധ ക്ഷേത്രങ്ങളിൽ മീനപ്പൂര മഹോത്സവം ആഘോഷിച്ചു. കോലാനി അമരങ്കാവ് ദേവി ക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവത്തോടനുബന്ധിച്ച് കുംഭകൂട ഘോഷയാത്ര നടന്നു.
ചെയ്യാം ചെയ്യാം. മോഹൻ ചേച്ചി. 4 മണി.
കുമാരമംഗലം വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല നടന്നു. നിരവധി സ്ത്രീകൾ പൊങ്കാലയിടുന്നതിന് എത്തിച്ചേർന്നു. മേൽശാന്തി PK Sanil മുഖ്യ കാർമ്മികനായിരുന്നു.
വള്ളിയാനിക്കട്ടമ്മയുടെ പ്രധാന വഴിപാടായ പൊങ്കാല നിവേദ്യം 9 മണിയോടുകൂടി നടക്കും. വരദായിനിയായ വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ.
വർഷങ്ങളായിട്ട് ധാരാളം ഭക്തജനങ്ങൾ അവരുടെ ഈ പൊങ്കാലയിൽ പങ്കെടുക്കുകയും ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്ന് അവർക്കൊരു ഉത്തമ വിശ്വാസം ഉള്ളതുകൊണ്ട് വർഷം തോറും ആളുകളുടെ എണ്ണം, പൊങ്കാലയിടുന്ന ഭക്തരുടെ എണ്ണം കൂടിക്കൂടി വരിക എന്നാണ് എൻ്റെ അനുഭവം. ഞാൻ എല്ലാ വർഷവും ഇവിടെ പൊങ്കാല തുടങ്ങിയ കാലം മുതൽ പൊങ്കാലയിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും, ഈ നാട്ടുകാർക്കും ഉണ്ടാകും എന്നുള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ് ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ വർഷം കൂടി കൂടി ഭക്തജനങ്ങളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു തടസ്സങ്ങളും കൂടാതെ ഭംഗിയായിട്ട് ഇത് എല്ലാ വർഷവും നടക്കണം എന്നാണ് എൻ്റെ പ്രാർത്ഥന.
വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവത്തോടനുബന്ധിച്ച് എത്തിയത് 100ഓളം ഗരുഡൻ തൂക്കങ്ങളാണ്. 22 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയേറെ തൂക്കങ്ങൾ ക്ഷേത്രത്തിലെത്തിയത്. കുടുംബ ഐശ്വര്യത്തിനു വേണ്ടിയുള്ള വഴിപാടായാണ് ഗരുഡൻ തൂക്കം നടത്തുന്നത്. പുറപ്പുഴ പുതുച്ചിറക്കാവ് ദേവി ക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം ആഘോഷിച്ചു. കുംഭകൂടം താലപ്പൊലി ഘോഷയാത്രകളായിരുന്നു ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. തുടർന്ന് കുംഭകൂട അഭിഷേകവും പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു.
ഇന്ന് വൈകിട്ട് 7 മണി മുതൽ വിളക്കിന് എഴുന്നള്ളിപ്പ് പ്രസിദ്ധമാണ്. നാടിൻ്റെ നാനാദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നുണ്ട്. കുടക്, കർണാടക, വയനാട്, ഹൈറേഞ്ചിൻ്റെ വിവിധ ഭാഗങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ നിന്ന് പണ്ട് കാലം മുതൽ സ്ഥലം വിറ്റുപോയവരും വിട്ടുപോയവരും ഒക്കെ ഉത്സവം കൂടാൻ ഈ ദിവസങ്ങളിൽ എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. 4 ദിവസം മുടിയേറ്റുണ്ട്. നാളെ ഉത്രമാണ്. ഉത്രത്തിന് ഗരുഡൻ തൂക്കമുണ്ട്, മുടിയേറ്റുണ്ട്. നാളെ കഴിഞ്ഞ് രാവിലെ ആറാട്ടോടു കൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഇന്നാണ് വളരെ പ്രസിദ്ധമായ പകൽപൂരം നടക്കുന്നത്.